ഉം ഇതാ വരുന്ന നമ്മുടെ ഉദ്യോഗസ്ഥൻ.
അറിഞ്ഞില്ലേ, പെണ്ണാലോചന തുടങ്ങി.
അതിന് ഓനക്ക് പറ്റിയ പെണ്ണിയെ ദുന്യാവിലുണ്ടോ?
സത്താറിനെ കണ്ടിട്ട് കുറെ ദിവസമായല്ലോ.
അല്പം ബിസിയായിരുന്നു.
കല്യാണം ആലോചിക്കുന്നുണ്ടെന്ന് കേട്ടു.
ഓ, അതിന്റെ കാര്യമൊന്നും പറയണ്ട. ദിവസവും നൂറുകണക്കിന് ആലോചനകളാണ് വരുന്നത്. ഒന്നും എനിക്ക് ചേരുന്നതല്ല. എല്ലാം ശരിയായാലും എന്തെങ്കിലും ഒരു കുറവ് കാണും. എന്റെ സ്റ്റാറ്റസിനനുസരിച്ച് കുട്ടിയെ എനിക്ക് കിട്ടണ്ടേ? മാസത്തിൽ എനിക്ക് കിട്ടുന്ന ശമ്പളം ഇവിടെ മറ്റാർക്കാണുള്ളത്?
ഞാനൊരു കുട്ടിയെ പറഞ്ഞുതരാം, നിനക്ക് ഇഷ്ടപ്പെടും.
എന്റെ സങ്കല്പത്തിലെ കുട്ടിയാണെങ്കിൽ ഞാൻ അന്വേഷണം തുടങ്ങും. അല്ലെങ്കിൽ പോയി പണി നോക്കാൻ പറയും. അതെത്ര വലിയവനോട് ഞാൻ പറയും. അതിനെനിക്ക് ആരെയും പേടിയില്ല.
നിന്റെ സങ്കല്പത്തിലുള്ള ഭാര്യ ആരാണെന്ന് പറയും.
ഒത്ത ഉയരം, വെളുത്ത നിറം, വിദ്യാഭ്യാസം, സാമ്പത്തികം. പിന്നെ അവൾക്ക് രണ്ടാങ്ങളമാരെ ഉണ്ടായിരിക്കാൻ പാടുള്ളൂ. ഫാദർ ഗവൺമെന്റ് ഉദ്യോഗസ്ഥനോ ഗൾഫോ ആയിരിക്കണം. ആ, വീട് ഇരുന്ന് ടെറസായിരിക്കണം. വേറെ ചില ഡിമാൻഡ്സുകളൊക്കെ ഉണ്ട്. അത് ഞാൻ പെൺവീട്ടുകാരോട് പറഞ്ഞോളാം. ആ, ഇനി നീ പറഞ്ഞ കുട്ടിയുടെ അഡ്രസ്സ് തരൂ, ഞാനൊന്ന് അന്വേഷിക്കട്ടെ.
ഞാൻ പറഞ്ഞ കുട്ടിക്ക് ഇത്രയും യോഗ്യതകളില്ല.
പിന്നെ എന്തിനാ മിസ്റ്റർ വെറുതെ എന്റെ സമയം ചെലവഴിച്ചത്?
നിനക്ക് ജോലി കിട്ടുന്നതിന് മുമ്പ് നിന്റെ സങ്കല്പത്തിലുള്ള ഭാര്യ ഇങ്ങനെ ആയിരുന്നില്ലല്ലോ.
അതന്ന്. ഇപ്പൊ എനിക്ക് എന്റെ സ്റ്റാറ്റസ് നോക്കണ്ടേ?
എന്നാ സത്താറെ, ഇത് കയ്യിൽ വെച്ചോ, തുറന്നു നോക്ക്.
എന്താ ഇത്? എനിക്കെന്തിനാ ഈ കണ്ണാടി?
വീട്ടിൽ കൊണ്ടുപോയി ഒരുപോലെ ഇരുന്ന് അന്റെ മോന്തയുടെ ഷേപ്പും നോക്ക്. പെണ്ണിനെ അന്യം വേണ്ടേ പിടിക്കുക. അഞ്ച് പെണ്ണു രണ്ടാണുള്ള അന്റെ പരയിന്ന് പെങ്ങന്മാരെ മുഴുവൻ ഓരോരുത്തർ കെട്ടിക്കൊണ്ടേലേ. ഈ പറഞ്ഞ മാതിരിയുള്ള ഒൽക്കമല ഡിമാൻഡ് ഓരൊക്കെ പറഞ്ഞിന്നെങ്കിൽ അന്റെ പെങ്ങന്മാരൊക്കെ മൂക്കിൽ പല്ലും വെച്ച് പെരണ്ടകത്ത് കുത്തിരിക്കൂലായിരുന്നോ? നീ ഈ പറഞ്ഞ യോഗ്യതയുള്ള ഒരു കുട്ടിനെ ഏതെങ്കിലും ബാപ്പാരെ എന്നെ കൊണ്ട് കെട്ടിച്ചു തരുമോ? ഒരു ഗവൺമെന്റ് ഉദ്യോഗം ഉണ്ടെന്നുള്ളത് വെച്ചാ വേറെ എന്ത് യോഗ്യതയാണ് എനിക്കുള്ളത്?
അതിനിപ്പ ഞാൻ
ചെറുക്കാതെ പോടാ. കഞ്ഞിന്റെ വെള്ളം കുടിക്കാനില്ലാത്തൊരു കാലം ഉണ്ടായിരുന്നു എനിക്ക്, അത് മറക്കണ്ട.
ഉഷാറായാണ് കാക്കേ, നിങ്ങളങ്ങനെ പറയുന്നത് നമ്മൾ വിചാരിച്ചില്ല.
ഇഞ്ഞോൻ തല പൊന്തിക്കൂല.
ഞാൻ ഇപ്പൊ കൊറേ ഓന്റെ ഈ വർത്താനം കേൾക്കണ്. ഒരു ഉദ്യോഗസ്ഥൻ നമ്മളെ മൂസാജി പറഞ്ഞിട്ടാ ഓനീ ജോലി കിട്ടി. എന്നാ നന്ദിയും കൂടി ഏർപ്പനില്ല.